ഓരോ ആഴ്ചകൾ കഴിയും തോറും, ഓരോ ദിവസങ്ങൾ കഴിയും തോറും, ഓരോ ആഴ്ചയിലേക്ക് മാറുമ്പോഴും ബിഗ് ബോസിലെ ഗെയിമുകൾക്ക് വ്യത്യസ്തമായ ഗെയിമുകളുമായിട്ടാണ് biggboss വരുന്നത്. ഈ biggboss കൊണ്ടുവരുന്ന ഗെയിമുകളെല്ലാം കൃത്യനിഷ്ഠമായി കളിക്കാനും പിടിച്ചു നിൽക്കാനുമുള്ള മാനസികമായിട്ടുള്ള കഴിവും ആരോഗ്യപരമായിട്ടുള്ള ശക്തിയും ഉണ്ടെങ്കിൽ മാത്രമാണ് ഇനി ഇവിടുന്ന് അങ്ങോട്ട് ബിഗ് ബോസിനകത്ത് വരുന്ന ഗെയിമുകൾ കളിച്ച് വിജയിച്ച് വരാൻ പറ്റുകയുള്ളൂ. ഇപ്പം മൂന്ന് പേരാണ് ഈ ഈ ഓണം വന്ന ആഴ്ചയിൽ പുറത്തു പോയിരിക്കുന്നത്. രേണു സുധി, അപ്പാനി ശരത്ത്, ശൈത്യ. ഇവരെല്ലാം കളിക്കുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ, ഗെയിം കളിക്കുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ ഗെയിം കളിക്കുന്നുണ്ട്. ആർക്കോ വേണ്ടി കളിക്കുന്നു. ഇപ്പൊ ചോദിക്കും, ചേച്ചി ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ, ചേച്ചിക്കേടെ അതിനകത്ത് പോയിട്ട് കളിക്കാൻ പറ്റുമായിരുന്നുള്ളൂ. എനിക്ക് പറ്റുന്നവരെ ഞാനും നിൽക്കുള്ളൂ, പറ്റാതെ ആകുമ്പോൾ നമ്മളും കൊണ്ട് പോരും. ഇപ്പൊ അവിടെ നിൽക്കുന്നവരെയൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട്. അവർക്ക് അതിന് കഴിവുണ്ടെങ്കിൽ അവർ നിന്ന് വിജയിച്ച് വിജയവുമായിട്ട് വരട്ടെ. പിന്നെ പുറത്തിറങ്ങിക്കഴിഞ്ഞിട്ട് അകത്ത് നിന്ന് അടികൂടിയവർ പുറത്തിറങ്ങിക്കഴിഞ്ഞിട്ടും ചാനലുകൾക്ക് മുന്നിൽ വന്നിട്ട് ഒരാൾ ചോദിക്കുക, അപ്പൊ അനുവിനെ കുറ്റി ചോദിച്ചാൽ അനു അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറയണ്ട. ഈ പറയുന്നവര് ഒന്നും ചെയ്യാത്തവരാണെങ്കിൽ എന്തുകൊണ്ട് അവിടെ നിന്നില്ല? എല്ലാ കണ്ടസ്റ്റന്റും ഒന്നിനൊന്നും മെച്ചമായിട്ട് തന്നെയാണ് അവിടെ ഗെയിം കളിച്ചുകൊണ്ടിരുന്നതും മറ്റുള്ളവരെ ചീത്ത വിളിച്ചുകൊണ്ടിരുന്നതും എല്ലാ പ്രവൃത്തികളും അവിടെ ചെയ്തത്. എല്ലാവരും പതിനെട്ട് പത്തൊമ്പത് പേരുണ്ടായിരുന്നെങ്കിൽ എല്ലാവരും ഒരുപോലെയാണ്. പിന്നെ വൈൽഡ് കാർഡിലൂടെ വന്ന അഞ്ച് പേരും അതുപോലെ തന്നെയാണ്, വ്യത്യാസമൊന്നും തോന്നിയിട്ടില്ല. എല്ലാവരും അവർ വന്നപ്പോൾ ആദ്യം ആധിപത്യം സ്ഥാപിക്കാൻ നോക്കി. അതിന് മുന്നേ ഞങ്ങളിവിടെ ഉണ്ടടാ എന്നും പറഞ്ഞിട്ട് ബാക്കിയുള്ളവർ ആദ്യത്തെ ആൾക്കാർ മുന്നോട്ട് വെച്ചപ്പം അവർ സമം നിൽക്കുന്നുണ്ട്. അപ്പോഴും എവിടെ എത്തോ എന്തോ എങ്ങനെ ആവും എന്നും ഒന്നും അറിയില്ല. അങ്ങനെ biggboss ഹൗസിൽ നിന്നും പുറത്തു വന്ന മൂന്ന് പേര്. ഇനി biggboss ഹൗസിൽ കാര്യമായിട്ട് കളിക്കുന്നത് അനു ആണ്. അനുവിനെ അനു ജിസേൽ ആര്യൻ വിഷയത്തിൽ biggboss പുറത്തുവിടാതെ അതിനകത്ത് നടക്കുന്ന ഒരു വീഡിയോ പോലും മറ്റാർക്കും കാണാൻ പറ്റില്ല. ആ റിയാലിറ്റി ഷോയുടെ ആളുകൾ ആണ് ഈ വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് അനു പോയിട്ട് അവളുടെ ചോദിക്കുകയും എൻ്റെ പൗച്ചെടുത്തോ, നീ എടുത്തോ എന്ന് പറയേ, എടുത്തോ എന്ന് ആര്യനോട് ചോദിക്കുമ്പം ആര്യൻ്റെ തൊട്ടടുത്ത് ജിസേല് കിടക്കുന്നത് കാണുന്നുണ്ട്. രണ്ട് ഒരു കട്ടിൽ രണ്ടുപേരും ഒരു പുതപ്പിൻ്റെ ഉള്ളിലായത് എങ്ങനെ? മാത്രമല്ല ആ അനു വന്നിട്ട് തട്ടി വിളിക്കുന്ന സമയത്ത് ജിസേൽ ഇങ്ങോട്ട് എഴുന്നേറ്റ് ഇരുന്നിട്ട് അവളുടെ ഉടുപ്പ് ശരിയാക്കിയിടുന്നു. അവിടെ അതിനകത്ത് ഒന്നും നടന്നിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ആ ഉടുപ്പ് ശരിയാക്കിയിടേണ്ട കാര്യം? അവർ ഒരു കട്ടിൽ ഒരു സൈഡിൽ ഒരാളും ഒരു സൈഡിൽ മറ്റൊരാളും കിടന്ന് ഉറങ്ങുകയല്ല എന്നുള്ളത് ആ കാഴ്ചയിൽ കൂടെ തന്നെ മനസ്സിലാക്കാം.
എഴുപത്തിമൂന്ന് ക്യാമറയുണ്ടോ എഴുപത്തിരണ്ട് ക്യാമറയുണ്ടോ, ഇനി നൂറ് ക്യാമറ വെച്ചാലും ഒരു ക്യാമറയിൽ അത് പതിഞ്ഞിട്ടുണ്ട്. ഏതെങ്കിലും ഒരു ക്യാമറയിൽ അത് പതിഞ്ഞു. ഓരോരുത്തരെ കിടക്കുന്ന ഭാഗത്തും ഓരോ ക്യാമറ ഉണ്ടാവും. ശരിക്കും biggboss എന്ന റിയാലിറ്റി ഷോയിലൂടെ എന്താണ് നടക്കുന്നത്? ഓരോരുത്തരുടെ ജീവിതം വെച്ചിട്ടുള്ളൊരു കളിയാണ് biggboss reality show എന്നത്. ഒറ്റയ്ക്കൊരു കട്ടിൽ കിട്ടുമെന്നുണ്ടെങ്കിൽ അതിൽ കിടന്നുറങ്ങുന്നവർ മാത്രമായിരിക്കും സുരക്ഷിതർ. രണ്ട് പേർക്ക് ആണും ആണും കിടക്കുന്നു, ആണും പെണ്ണും കിടക്കുന്നു. രണ്ട് രീതിയിൽ കിടന്നാലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നവരുണ്ട് ഉണ്ട് എന്നുള്ളത് അവിടെ പോയവർ തന്നെയാണ് പറയുന്നത്. ഓരോ ആളുകളെ, ആൺകുട്ടികൾക്ക് രണ്ടു പേർക്ക് കിടക്കാൻ ഓരോ കട്ടില്, പെൺകുട്ടികൾക്ക് രണ്ടു പേർക്ക് കിടക്കാൻ ഓരോ കട്ടില് കൊടുത്താൽ എന്താ? അല്ലെങ്കിൽ ഒറ്റയ്ക്കുള്ള കട്ടില് കൊടുക്കാൻ പറ്റില്ലെങ്കിൽ അങ്ങനെയും കൊടുക്കാമല്ലോ. അതൊന്നും biggboss കൊടുക്കുന്നില്ലല്ലോ. biggboss ഇവരുടെ ഇത് എടുത്തിട്ടിട്ട് ചാനലിന് റീച്ച് ഉണ്ടാക്കുകയാണ്, അതല്ലേ ചെയ്യുന്നത്. പിന്നെ ഇത് ഇടയ്ക്കിടയ്ക്ക് ഈ സീൻ കാണിക്കുന്നുണ്ട്. ഈ സീൻ കാണിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? റീച്ചിന് വേണ്ടിയിട്ടല്ലേ? യു എസിലിരുന്നിട്ട് മോഹൻലാൽ കണ്ടു, ഇവിടെ ഇരുന്നവരെല്ലാവരും കണ്ടു, ഈ പ്രേക്ഷകരായ ജനങ്ങൾ മുഴുവനും കണ്ടു. പക്ഷേ മോഹൻലാൽ കണ്ടില്ല അത്, ആ സീൻ ഭാഗം. പ്രേക്ഷകരായവരും വീഡിയോ ചെയ്യുന്നവരും അല്ലാത്തവരുമായിട്ടുള്ള എല്ലാവരും ജിസേലും ആര്യനും കൂടി ഒരു പുതപ്പിനുള്ളിൽ കിടക്കുന്നതും അനു തട്ടി വിളിക്കുമ്പോൾ കണ്ണു തുറന്നു നോക്കുന്നതും അത് കഴിഞ്ഞ് അവൻ അങ്ങോട്ട് ചെരിയുന്നു തല, അപ്പോൾ ജിസേൽ തല പൊക്കി എഴുന്നേറ്റ് ഉടുപ്പ് ശരിയാക്കി ഇടുന്നതും കാണുന്നുണ്ട് അല്ലേ? biggboss പുറത്ത് വിട്ട വീഡിയോയിലാണത് കാണുന്നത്. അല്ലാണ്ട് അനു അവിടെ ക്യാമറയൊന്നും കൊണ്ടുവച്ചിട്ടില്ലല്ലോ. ഇന്നലെ രണ്ടു ദിവസം മുമ്പ് മോഹൻലാൽ വന്നപ്പോൾ അനുവിനെ ഇട്ടിട്ട് ഒരുപാട് കുടഞ്ഞു നോക്കി. അവള് ഒറ്റ തന്തയ്ക്ക് പറഞ്ഞ മോളാ. അനു മാറ്റി പറഞ്ഞില്ല. അനു പറയുന്നു ഞാൻ കണ്ടു. ഇയാൾ എന്താ കണ്ടത്? അനു എന്താ കണ്ടത്? നാണമില്ലേ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ വിളിച്ചു പോവാൻ? ഞങ്ങളെയൊക്കെ നാണം കെടുത്താനാണോ എന്ന് ചോദിച്ചു. മോഹൻലാലിന് നാണക്കേടുണ്ട് അല്ലേ? എല്ലാവരും കണ്ടിട്ട് ലാലുവിനും അറിയാം, മോഹൻലാലിനും അറിയാം, biggboss എന്ന പ്രോഗ്രാം നടത്തുന്ന അതിനകത്തിരിക്കുന്ന സ്റ്റാഫുകൾക്കും അറിയാം. എല്ലാവരും ഇത് കണ്ടിട്ടുണ്ട്. എല്ലാവരും ഇത് കണ്ടതുകൊണ്ടല്ലേ biggboss എന്ന പ്ലാറ്റ്ഫോമിൽ കൂടി ഏഷ്യാനെറ്റ് വഴി ഇത് പുറത്ത് വിട്ടിട്ടില്ലായിരുന്നു എങ്കിൽ ഇതാരും അറിയാൻ പോകുന്നില്ല. എന്തും കൊണ്ട് ആ വീഡിയോ പുറത്തു വിട്ടു? അങ്ങനെ ഒരു സംഭവം നടന്നു ഉള്ളതിന് തെളിവ് തന്നെയാണ് ആ വീഡിയോ കാണുന്നത്. പിന്നെ അനു പറയുന്നുണ്ടല്ലോ ഞാൻ കണ്ടു. ഹേ, ഞങ്ങളാരും കണ്ടിട്ടില്ല. ഇത്രയും പേരെ കാണാത്തത് അനു ഒരാൾ എങ്ങനെ കണ്ടു? അതെനിക്കറിയില്ല ലാലേട്ടെന്ന് പറഞ്ഞാൽ അതിനും ലാലേട്ടൻ അനുവിനെ കുടയുന്നുണ്ട്. അനു സിംഹമാണ്, സിംഹക്കുട്ടി, ഈ സിംഹപ്പെണ്ണേന്ന് പറയില്ലേ, അതേപോലെ അനു പറഞ്ഞത് കറക്റ്റാണ്. അത് പ്രേക്ഷകരായ നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്, അതെടുത്തിട്ട് വീഡിയോ ചെയ്തിട്ടിട്ടുണ്ട്. ഇത്രയും വീഡിയോകൾ പലരും ചെയ്തിടുന്നു. ഒരു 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 വിഷയത്തെക്കുറിച്ച് ഒരുപാട് പേര് വീഡിയോ ചെയ്തിടുമ്പം എന്തായാലും കൂടുതൽ കൂടുതൽ പേരിലേക്ക് അത് എത്തും. എത്താതെ കാണാതിരുന്നവരിലേക്ക് പോലും ആ വീഡിയോ എത്തിക്കൊണ്ടിരിക്കുകയാണ്. റിയാലിറ്റിയാണ് ഇവിടെ കാണിച്ചത്. ആ ആര്യനും ജിസേലും കൂടി ഒരു പുതപ്പിനുള്ളിൽ കിടന്നത് റിയാലിറ്റിയാണ്, സത്യം. എന്തുകൊണ്ട് മോഹൻലാൽ കഴിഞ്ഞ ദിവസം അനുവിനെ പുറത്താക്കിയില്ല? അനു കണ്ടിട്ടുണ്ട് എന്ന് പറയുന്നു. ഞാൻ കണ്ടു, ഞാൻ സത്യമാണ് പറയുന്നത്, ഞാൻ കണ്ടു ലാലേട്ടാ. മറ്റൊരു ഞങ്ങളാരും കണ്ടില്ല എന്ന് പറഞ്ഞപ്പം അവിടെ ഇരുന്ന ബാക്കി പതിനെട്ട് പേരും കൈയടിക്കുന്നുണ്ടോ? അത്ര പേരവിടെ ഇരുന്നോ കണ്ടസ്റ്റന്റ് എല്ലാവരും കൈയടിച്ചു. എല്ലാവരും കൈയടിച്ചപ്പം അനു കരയാനൊന്നും നിന്നില്ല. മുമ്പൊക്കെ എങ്ങനെയാന്ന് വെച്ചാൽ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോഴും ലാലെന്തേലും ചോദിച്ചാലും ഒക്കെ അനു തിരിഞ്ഞു നിന്നിട്ട് കരയാറുണ്ട്. പിടിച്ച് നിൽക്ക് അനു, നീയാണ് ഈ വർഷത്തെ ബിഗ് ബോസിന്റെ സീസൺ ഏഴിലെ വിജയി അനുമോളാണ്. ഒരു പക്ഷേ ലാസ്റ്റ് മിനിറ്റിൽ ഒരു തലനാരിഴയ്ക്ക് വ്യത്യാസത്തിൽ അനീഷിലേക്ക് പോകാൻ സാധ്യതയുണ്ടെങ്കിൽ പോലും അനു അല്ലെങ്കിൽ അനീഷ്, ബാക്കി എല്ലാവരും ഡൗണായി വരുന്നുണ്ട്. ഈ അഞ്ച് പേര് വന്നിട്ടുണ്ടല്ലോ വൈൽഡ് കാർഡ് വഴി, അവർക്കൊന്നും ഇത് കൊണ്ടുപോകാൻ പറ്റില്ല. അവരൊക്കെ വെറും പുറത്തുനിന്ന് ഈ ഷോ കണ്ടിട്ട് അകത്ത് വന്ന് അത് ന്യായീകരിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അവിടെ കളിക്കുന്നൊന്നുമില്ല, ഗെയിം കളിക്കുന്നൊന്നുമില്ല. ഗെയിം കളിച്ചിട്ട് അവർക്ക് വിജയിക്കാനും പറ്റിയിട്ടില്ല.